ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത് പഴം വെച്ചിട്ട് നല്ലൊരു നാല് മണി പലഹാരമാണ്. നമ്മളിത് ആവിയിൽ വേവിച്ചെടുത്താണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. സാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കിടിലൻ പലഹാരമാണ്. അതിനു വേണ്ടിയിട്ട് രണ്ട് വലിയ നേന്ത്രപ്പഴം ആവിയിൽ വേവിച്ചെടുത്തതിന് ശേഷം കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെ സൈസിനനുസരിച്ചിട്ടുണ്ടല്ലോ അരിപ്പൊടി ചേർക്കുന്നതിലും വ്യത്യാസം വരും. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. മധുരമുള്ള പഴമാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മതി. എന്നിട്ട് ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്കിത് കുഴച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ നല്ല സ്മൂത്തായിട്ടിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഇലയടയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴച്ചെടുക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ബോൾസാക്കി ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. കണ്ടോ, ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലും ചെറുതായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് സ്റ്റീമറിൽ വെള്ളം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരു വാഴയില വെച്ച് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബോൾസെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് പത്ത് മിനിറ്റ് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ നെയ്യിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ആദ്യം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളും കൂടെ ഒരു ടേബിൾ സ്പൂണോളം കറുത്തെള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് മാത്രമേ കയ്യിലുള്ളുവെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താലും മതി. കൂടെ തന്നെ ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരുവിയതും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പഴത്തിൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ശർക്കരപ്പാനിയും ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ നേരത്തെ ആവിയിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ ബോൾസ് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയല്ലേ നമ്മൾക്കിത് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന സാധാരണ ചേരുവകൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ നാലുമണി പലഹാരമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.